ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് ഒരു അറിയപ്പെടുന്ന ഒരു അധ്യാപിക പോലുമല്ല. അപ്പോൾ മന്ത്രിയുടെ ഈ ഇടപെടൽ സുപ്രീം കോടതി വിധിക്കെതിരാണ്. ഇടതുപക്ഷ അധ്യാപക സംഘടനകൾ മന്ത്രിക്ക് കൂട്ടുനിൽക്കുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി വെള്ളിയാഴ്ച കേരളത്തിലെ എല്ലാ സർവകലാശാലകളും സർവകലാശാലയുടെ കീഴിലുള്ള കോളേജുകളും അവധി കൊടുത്തുകൊണ്ട് അധ്യാപകർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുക്കുന്ന ഓൺലൈൻ ഓറിയന്റേഷൻ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി നൽകിയിരിക്കുന്നത്. ഇത് വളരെ വിചിത്രമായൊരു ഉത്തരവാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇത്തരത്തിൽ ഓറിയന്റേഷൻ കൊടുക്കാനുള്ള എന്ത് പ്രാപ്തിയാണുള്ളത്? ഓറിയ അധ്യാപകർക്ക് ഓറിയന്റേഷൻ കൊടുക്കുന്നത് അതത് മേഖലയിലുള്ള എക്സ്പെർട്സാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് ഒരു അറിയപ്പെടുന്ന ഒരു അധ്യാപിക പോലുമല്ല. അവർ നമ്മുടെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അഡ്മിനിസ്ട്രേഷന്റെ തലപ്പത്തുള്ള ഒരു വ്യക്തി എന്ന നിലയിലല്ലാതെ യൂണിവേഴ്സിറ്റി അഡ്മിനിസ്ട്രേഷൻ നേരിട്ടിടപെടാനോ യൂണിവേഴ്സിറ്റി അക്കാഡമിക് കാര്യങ്ങൾ നേരിട്ട് ഇടപെടാനോ ഉള്ള അധികാരമില്ല എന്ന് കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ പുറത്താക്കിക്കൊണ്ടുള്ള വിധിന്യായത്തിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ മന്ത്രിയുടെ ഈ ഇടപെടൽ സുപ്രീം കോടതി വിധിക്കെതിരാണ്. മാത്രമല്ല, കേരളത്തിലെ സർവകലാശാലകളുടെ ഓട്ടോണമിയിലുള്ള കടന്നുകയറ്റമാണ്. മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ മന്ത്രിമാർ ഇടപെടുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഇടതുപക്ഷം ഇപ്പോൾ സൈലന്റാണ്. ഇടതുപക്ഷ അധ്യാപക സംഘടനകൾ മന്ത്രിക്ക് കൂട്ടുനിൽക്കുകയാണ്. അതുകൊണ്ട് മന്ത്രിയെ തെറ്റ് തിരുത്ത മന്ത്രിയുടെ തെറ്റ് തിരുത്തുവാനാണ് ഇവിടെയുള്ള അധ്യാപക സംഘടനകൾ തയ്യാറാകേണ്ടത്. ഇപ്പോൾ തന്നെ ഈ നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഉള്ള നാല് വർഷ യു ജി പ്രോഗ്രാം, അതിന് വേണ്ട തയ്യാറെടുപ്പുകൾ നടന്നിട്ടില്ല. പല കോളേജുകളിലും അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല. പ്രത്യേകിച്ച് സെൽഫ് ഫൈനാൻസിങ് കോളേജിലും അതിനുള്ള സൗകര്യങ്ങളില്ല. അതിന്റെ സിലബസ്, അതിന്റെ കരിക്കുലം, അതിന്റെ സ്കീമിനെ കുറിച്ച് അധ്യാപകർക്ക് പോലും നല്ലൊരു ധാരണയില്ല. വാസ്തവത്തിൽ വളരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഓറിയന്റേഷൻ നൽകിയതിനു ശേഷം മാത്രമേ ഇത്തരത്തിലുള്ള പുതിയ കോഴ്സുകൾ ആരംഭിക്കാൻ പാടുള്ളൂവായിരുന്നു. പക്ഷേ ഞങ്ങൾ എല്ലാ കാര്യത്തിലും ഒന്നാം സ്ഥാനത്താണെന്ന് കാണിക്കുന്നതിന് വേണ്ടി വളരെ തിരക്കിട്ട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഈ നാല് വർഷ കോഴ്സ് തീരുമാനിച്ചിരിക്കുകയാണ്. പല സർവകലാശാലകളിലും ഒരു വർഷത്തെ സിലബസ് മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ, മൂന്ന് വർഷത്തെ സിലബസ് തയ്യാറാക്കിയിട്ടില്ല. അതുകൊണ്ട് അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നുപോലെ ഡാർക്ക്നെസ്സിലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ നിർദ്ദിഷ്ട ഡിഗ്രി പ്രോഗ്രാമുകളുടെ അക്കാഡമിക് സങ്കീർണതകളെക്കുറിച്ച് ഫാക്കൽറ്റികളെ ഓറിയന്റ് ചെയ്യുന്നതിന് ആവശ്യമായ പ്രത്യേക വൈദഗ്ധ്യവും സാധാരണയായി സർവകലാശാലകളുടെ അക്കാഡമിക് നേതൃത്വത്തിലുള്ള ഉള്ളക്കാണുള്ളത്. അവിടെ അക്കാഡമിക് കൗൺസിലുണ്ട്, അവിടെ അതിനുവേണ്ട ഫാക്കൽറ്റികളുണ്ട്. അപ്പോൾ ഓരോ സർവകലാശാലകളും അവരുടെ കീഴിലുള്ള അധ്യാപകർക്ക് ഓറിയന്റേഷൻ കൊടുക്കുന്നതിന് പകരം ഒരു ദിവസം ഉച്ചയ്ക്ക് മേൽ രണ്ട് മണിക്കൂർ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഓറിയന്റേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് വാസ്തവത്തിൽ ഈ പുതിയ വിദ്യാഭ്യാസ പരിഷ്കാരത്തെ മന്ത്രി പൊളിറ്റിക്കലൈസ് ചെയ്യാൻ ശ്രമിക്കുമെന്നുള്ളതാണ്. ദയവ് ചെയ്ത് ഈ വിദ്യാഭ്യാസ മേഖലയെ പൊളിറ്റിക്കലൈസ് ചെയ്യരുത്. ചെയ്ത് എൻ്റെ എൻ്റെ കീഴിലാണ് കേരളത്തിലെ പതിനായിരക്കണക്കിന് അധ്യാപകരും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും എന്ന് തോന്നിപ്പിക്കുന്നതിന് വേണ്ടി മന്ത്രി കാണിക്കുന്ന അസംബന്ധ നാടകമാണ്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിൽ നിന്ന് മന്ത്രി പിന്നോക്കം പോകണമെന്നും ഇത്തരത്തിലുള്ള ഓറിയന്റേഷൻ ക്ലാസ് എടുക്കാനുള്ള മന്ത്രി ഗവൺമെന്റിന്റെ സർക്കുലർ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുകയാണ്.